ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബീട്രൂട്ടൊക്കെ തൊലി കളയുമ്പോഴത്തേനും അത് വാടിയതാണെങ്കിൽ ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ. അപ്പോൾ വാടിയ ബീട്രൂട്ട് തൊലി കളയാൻ എളുപ്പ വഴിയാണ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുക, അതല്ലെങ്കിൽ ഫ്രീസറിനകത്ത് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിട്ട് തൊലി കളയുകയാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് മേടിച്ച അതേപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിതാണ്ട് ഫ്രീസറിനകത്ത് ഡോറിലെ സൈഡിൽ വെക്കുകയാണ്. അപ്പോൾ ഒരു കാൽ മണിക്കൂറോളം നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ തൊലി കളയാനായിട്ട് എടുക്കുക കണ്ടോ. അപ്പോൾ ഇതേപോലെ തൊലി കളയുമ്പോഴത്തേനും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാവുന്നതാണ്. നമ്മൾ ഫ്രഷായിട്ട് മേടിച്ച അതേപോലെ തന്നെ. അതേപോലെ നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ നമ്മൾ വേസ്റ്റ് ഇടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കളയുകയും ചെയ്യാം. അപ്പോൾ താഴെയൊന്നും വൃത്തികേടാവത്തില്ല. അപ്പോൾ നമ്മൾ തൊലി കളയുമ്പോഴത്തേനും ഇതേപോലെ ഒരു കവറോ പേപ്പറോ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ തൊലി കളയുകയാണെങ്കിലും നമുക്ക് വേസ്റ്റ് പെട്ടെന്ന് തന്നെ എടുത്ത് കളയുകയും ചെയ്യാം. ആ ഭാഗത്തൊന്നും വൃത്തികേടാവത്തുമില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഈച്ചയെയും ഉറുമ്പിനെയും തുരത്താനുള്ള നല്ലൊരു സൊല്യൂഷനാണിത്. അപ്പോൾ വിനാഗിരിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അതേ അളവിൽ തന്നെ വെള്ളവും, വിനാഗിരിയുടെ അതേ അളവിൽ തന്നെ വെള്ളം എടുക്കാൻ ശ്രമിക്കുക, കൂടിപ്പോകരുത്. കാരണം വിനാഗിരിയുടെ അതേ അളവിൽ തന്നെ ആയിരിക്കണം വെള്ളം. എന്നിട്ട് നമ്മൾ ഇതേപോലെ സ്പ്രേ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ ഈച്ച, ഉറുമ്പ് അങ്ങനെയുള്ള ശല്യമുള്ള ഭാഗത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടവലോ തുണിയോ വെച്ചൊന്ന് തുടച്ചു കൊടുക്കുക. അതേപോലെ നമ്മൾ കഴിക്കുന്ന ഡൈനിങ് ടേബിളിലൊക്കെ ഇതേപോലെ ഈച്ചയുടെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഭാഗമെല്ലാം പിന്നെ ഈ ഒരു ശല്യം നമുക്ക് കാണില്ല. അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ അവിടെയൊന്നും ആ ഒരു ശല്യം ഉണ്ടാവില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ വാഷറൊക്കെ മാറ്റിയതിന് ശേഷം ആ ഭാഗത്ത് ഫുഡ് ഫുഡിൻ്റെയൊക്കെ വേസ്റ്റ് ഇരുന്നിട്ട് ഇതേപോലെ ഉറഞ്ഞ് ഉണങ്ങിയിരിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇതേപോലെ ഗുളികയുടെ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്കത് ഇതേപോലെ ഇളക്കിയെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ മിക്കവരും എന്നും വാഷറൊന്നും ഊരാത്തവരൊക്കെ കാണും. അപ്പോൾ അതങ്ങനെ ഇരുന്ന് ഉറഞ്ഞിട്ട് പാടായിരിക്കും പോകാൻ. കാരണം നമ്മളതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ നോബിലൊക്കെ ഇതേപോലെ നമുക്കത് വെച്ച് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ വാഷറ് അതേപോലെ പൊട്ടിപ്പോയാൽ നമുക്ക് വേറെ പുതിയ വാഷർ ഇടുമ്പോഴത്തേനും അത് ടൈറ്റായിട്ടിരിക്കും, ചിലപ്പം കയറാനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പോൾ അതേപോലെ ആണെങ്കിൽ നമുക്ക് നല്ല ചൂട് വെള്ളത്തിനകത്തോട്ട് കുറച്ച് നേരം ഇട്ട് വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഇതേപോലെ വാഷർ ഇടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കയറ്റിയിടാനായിട്ട് പറ്റും. അല്ലെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ, ഇതേപോലെ വലിക്കുമ്പം പൊട്ടിപ്പോവും.
അപ്പോൾ ഇതേപോലെ നമ്മൾ കുറച്ച് നേരം നല്ല ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അത് നല്ല രീതിയിൽ അയഞ്ഞ് കിട്ടും, വലിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് ഏത് രീതിയിൽ വേണേലും നമുക്ക് പെട്ടെന്ന് എടുത്ത് കയറ്റി ഇടാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇന്ന് മഞ്ഞൾപ്പൊടിക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് ഒരു കഷ്ണം വെള്ള തുണി എടുത്തിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇതേപോലെ ഒരു കിഴി കെട്ടി കൊടുക്കാം. അപ്പം ഞാനിത് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്, നല്ല ഫ്രഷാണ്, അതേപോലെ നല്ലൊരു എഫക്റ്റുമാണ് ഈ മഞ്ഞൾപ്പൊടിക്ക്. എന്നിട്ട് നമുക്ക് ഇതേപോലെ കിഴി കെട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ഉറുമ്പ് ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പിലൊക്കെയാണ് കൂടുതലും ഉറുമ്പ് കൂട് കൂട്ടാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അതുകൊണ്ട് നമുക്ക് ഗ്യാസ് അതിന് അതിൽ നിന്ന് മഞ്ഞ തീയൊക്കെ വരാറുണ്ട്. അങ്ങനെയൊക്കെ അടഞ്ഞിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് കിഴി കെട്ടിയ ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ കിഴി വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തട്ടി കൊടുക്കുക ഗ്യാസ് അടുപ്പിൻ്റെ നാല് ഭാഗങ്ങളിലും. എന്നിട്ട് നമ്മൾ ആ കിച്ചണിൻ്റെ അവിടെ തന്നെ ഒന്ന് കിഴി കെട്ടി ജനലിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും കേട്ടോ. അതേപോലെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഞാനിന്നൊരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് കംഫർട്ടും അതേപോലെ തന്നെ നമ്മുടെ കർപ്പൂരവും ഡെറ്റോളുമാണ് എടുക്കുന്നത്. ഇത് മൂന്നും മാത്രം മതി. അത് ആവശ്യം എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം രണ്ട് കർപ്പൂരമാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളെ കൈ കൊണ്ട് തന്നെ ഞെവിടുമ്പം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്കതിനകത്ത് ഒരു ടീസ്പൂൺ അളവിൽ ഡെറ്റോളാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അതേ അളവിൽ തന്നെ നമുക്ക് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷനിൽ ഞാൻ ചേർക്കുന്നത് വെള്ളമാണ്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ മുക്കി തുടക്കുകയൊന്നും അല്ല ചെയ്യുന്നത്, സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തിനെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള ചിലന്തി വല, അതേപോലെ ചിലന്തി ഇല്ലാതാക്കാൻ, മാറാല ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. പിന്നെ ഇത് ചെയ്ത് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്ക് അങ്ങനെ ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം ഞാൻ തുണിയൊന്നും അല്ല ഇതിനായിട്ട് എടുക്കുന്നത്. നമ്മുടെ ചൂലിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക് കവറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുമ്പം നമ്മളൊരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ടൈറ്റായിട്ടിരുന്നോളും. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ, ഈ കവറിനകത്തോട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനും അതേപോലെ തന്നെ നമുക്ക് വീണ്ടും അത് ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പോൾ തുണിയാകുമ്പോഴത്തേനും നമ്മൾ കഴുകി കഴുകി നിൽക്കണം, അത് പിന്നെ ഉണക്കാൻ നിൽക്കണം. ഇതാകുമ്പോൾ അങ്ങനൊരു ശല്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഫാനാണേലും ക്ലീൻ ചെയ്തെടുക്കാം. തുടച്ച പോലെ നമ്മളെ കൈ വെച്ച് എങ്ങനെയാണ് തുടയ്ക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇതാകുമ്പം കണ്ടോ, നമ്മുടെ കർട്ടനകത്തുള്ള വലയൊക്കെ ഉണ്ടെങ്കിൽ, ചിലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അതേപോലെ ജനൽ കമ്പികളിലെ ചിലന്തി വലയൊക്കെ ആണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഭിത്തിയിലുള്ള ചിലന്തി വലയൊക്കെ കളയാനായിട്ട് പറ്റും. നമ്മുടെ സിറ്റൗട്ടിലുള്ള ഗ്രില്ലിനകത്തൊക്കെയുള്ള ചിലന്തി വല കളയാനായിട്ട് പറ്റും. അതേപോലെ ഡോറിനകത്തുള്ള ഡോറിൻ്റെ ഇടയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ല കൂട് കൂട്ടിയിരിക്കുമല്ലോ ചിലന്തിയൊക്കെ. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാം. എന്നിട്ട് ഇതേപോലെ നമുക്ക് സിങ്കിനകത്ത് കാണിച്ച് കഴുകിയെടുക്കാം, വീണ്ടും ഉപയോഗിക്കാം, വേണമെങ്കിൽ കളയാം. അപ്പോൾ എന്തും വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. കണ്ടോ, ഇപ്പോൾ ചൂലിന് ഒരു കുഴപ്പവുമില്ല. അപ്പം ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.